ആദ്യമായി തന്നെ എല്ലാവർക്കും ഈ നല്ല ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിലൂടെ ആയിരുന്നു, വചനം ദൈവം തന്നെ ആയിരുന്നു. ആ ദിവ്യവചനമാണ് ഇന്ന് നമുക്ക് വേണ്ടി നമ്മുടെ മധ്യേ അവതീർണനായിരിക്കുന്നത്. നമ്മുടെ ആദ്യ മാതാപിതാക്കളുടെ അനുസരണമില്ലായ്മ എന്ന ആ പാപം മൂലം നമുക്കെന്നേക്കോ നഷ്ടപ്പെട്ട സ്വർഗ കവാടം വീണ്ടും തുറക്കുന്നതിന് വേണ്ടി മന്വന്തരങ്ങൾക്ക് മുൻപേ അവിടുന്ന് എടുത്ത തീരുമാനം അനുസരിച്ച് നമ്മുടെ മധ്യത്തിലേക്ക് ഉണ്ണീശോ അവതീർണൻ ആയിരിക്കുകയാണ്. നമ്മെ പാപത്തിൽ നിന്ന് മോചിക്കുക എന്ന മഹത്തായ ദൗത്യമായിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് വരുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സ്വർഗീയ സന്ദേശം വാനദൂതരുടെ ഗാനാലാപത്തിന്റെ അകമ്പടിയോടെ സമൂഹത്തിലെ ഏറ്റവും നിർധനരായ നിരാലംബരായ വ്യക്തികളായ ഇടയന്മാരുടെ അടുക്കിലേക്കാണ് ദൈവദൂതന്മാർ തന്നെ ഈ മഹനീയ സന്ദേശവുമായി വന്നെത്തുന്നത്. നമുക്കറിയാം, ജ്ഞാനികൾ അത്ഭുതകരമായ നക്ഷത്രത്തിലൂടെ ഈശോ ജനിച്ച സ്ഥലം അന്വേഷിച്ച് വന്നെത്തിയതുപോലെ, എന്നാൽ ഇവിടെ ഏറ്റവും സരളമായ രീതിയിൽ, ഏറ്റവും വ്യക്തമായ രീതിയിൽ ദൈവദൂതന്മാർ തന്നെ വന്ന് ഈശോയുടെ ജനനവാർത്ത ആ സാധു ഇടയന്മാരെ അറിയിക്കുകയാണ്. ഇടയന്മാർ നിരന്തരം തൻ്റെ ആടുകൾക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. ആടുകൾക്ക് സമർത്ഥമായ മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിച്ച്, പാർക്കാനിടമന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ ഇടയന്മാർ ആടുകളുടെ എല്ലാമാണ്. അതുകൊണ്ട് ഇടയന്മാർക്ക് ആടുകൾ അവരുടെ എല്ലാം ആണ്. ആ ആടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അവരെവിടെ ചെന്നെത്തൂ ആ ഇടങ്ങളിൽ തന്നെ രാത്രി ആടുകളുടെ കൂടെ തന്നെ അവർ ആയിരിക്കുകയും ആടുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്വം അവർ നിരന്തരം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു രാത്രിയിലാണ് തങ്ങളുടെ ആടുകളുടെ കാവലിൽ ഏർപ്പെട്ടിരുന്ന ഇടയന്മാരുടെ മധ്യത്തിലേക്ക് ദൈവദൂതന്മാർ ദിവ്യ അവതാരത്തിന്റെ മഹതീയ സന്ദേശവുമായി എത്തിച്ചേർന്നത്. അവർക്ക് ആദ്യം അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ തന്നെയും ദൈവിക ദൃഷ്ടി അവർ മേൽ പതിച്ചതുകൊണ്ട് അവർക്കതിന്റെ പൊരുൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. ദൈവദൂതന്മാർ അവർക്ക് അടയാളം നൽകുന്നുണ്ട്. നിങ്ങൾ പോയി ശിശുവിനെ കാണുക, പിള്ള കച്ചകളിൽ പൊതിഞ്ഞ തൊട്ടിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. അവർ തീരുമാനമെടുക്കുകയാണ്. ആ നിമിഷം തന്നെ പിന്നത്തേക്ക് മാറ്റിവെക്കുന്നില്ല. നമുക്കുടനെ പോയി ആ ദിവ്യശിശുവിനെ കണ്ട് ആരാധിക്കാം. തങ്ങൾക്ക് ഏറ്റവും മുന്തിയ വിലപിടിപ്പായ ആട്ടിൻകൂട്ടങ്ങളിൽ നിന്ന് നല്ല ആട്ടിൻകുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർ കുറച്ചുപേർ ഈശോയെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്.
സ്ഥലം എന്തെന്ന് അവർക്ക് നിശ്ചയമില്ല. എങ്കിൽ തന്നെയും ദൈവത്തിന്റെ വാക്കുകളിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അവർ കൃത്യം യേശു പിറന്ന ആ സ്ഥലത്ത് എത്തിച്ചേരുകയും ദിവ്യശിശുവിനെ കണ്ട് ആരാധിക്കുകയും അവരുടെ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി അറിയിക്കാൻ വേണ്ടി അവർ പുറപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷം സന്തോഷത്തോടെ ദിവ്യശിശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാം. അന്ന് പുൽത്തൊട്ടിയിൽ ജനിച്ച യേശുവിന് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളാണ് നമ്മൾ വാസസ്ഥലമായി ജന്മസ്ഥലമായി ഒരുക്കേണ്ടത്. നമ്മുടെ ഹൃദയങ്ങളിൽ യേശു കുടികൊള്ളുമ്പോൾ ആ സ്നേഹം നമ്മിൽ നിറഞ്ഞ നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുകയും അതുപോലെ യേശു ആഗ്രഹിച്ച ആ സന്മനസ്സുള്ള ആളുകളെ കൊണ്ട് ഈ ലോകം നിറയുകയും അവിടെ സമാധാനം സംസ്ഥാപിതമാക്കുകയും ചെയ്യാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ 2025-ലെ ക്രിസ്മസ് ദിനങ്ങൾ ഏവർക്കും ഏറ്റവും സന്തോഷപ്രദവും സമാധാനകരമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി വീണ്ടും എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം സിസ്റ്റർ ലീല ജോസ്.